നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ manacadu suresh Nemom മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിൽ പ്രതികരണവുമായി കെ മുരളീധരൻ. manacadu suresh kpcc general സെക്രട്ടറിയാണെന്നും ഒരുപാട് തിരക്കുകളുള്ളതുകൊണ്ട് മണ്ഡലം കോർ കമ്മിറ്റിയുടെ ചുമതല വഹിക്കാനാകുന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. അതുകൊണ്ട് സ്വയം രാജിവെച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. നേമം ഷജീർ പാർട്ടിക്ക് വേണ്ടി അടികൊണ്ട വ്യക്തിയാണെന്നും പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിക്ക് മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തെ തുടർന്നുള്ള ഭിന്നതയെ തുടർന്ന് നേമം മണ്ഡലം കോർ കമ്മിറ്റി ചെയർമാൻ manacadu suresh രാജിവെക്കുകയായിരുന്നു. എന്ത് പ്രതിസന്ധിയുണ്ടായാലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ നേരത്തെ പ്രഖ്യാപിച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള തന്ത്രങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് കോൺഗ്രസിനുള്ളിലെ പൊട്ടിത്തെറി പുറത്തു വന്നത്. നേമം ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തെ തുടർന്നുള്ള ഭിന്നതയാണ് രാജിയിലേക്ക് നീണ്ടതെന്നാണ് റിപ്പോർട്ടുകൾ. നേമത്ത് ഷജീറിനെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഇതേ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് രാജിയെന്നാണ് manacadu suresh വ്യക്തമാക്കിയത്. kpcc പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. അതേസമയം manacadu sureshന്റെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തിയിലാണ് കെ മുരളീധരൻ. പാർട്ടിയുടെ മുന്നൊരുക്കത്തിന്റെ ശോഭ കെടുത്തുന്നതാണ് മുതിർന്ന നേതാവിന്റെ അതൃപ്തിയെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ പട്ടിക പുറത്തിറക്കി പ്രചാരണ രംഗത്ത് മുന്നേറാൻ congress കോപ്പ് കൂട്ടുന്നതിനിടയിലാണ് ഭിന്നത പരസ്യമാകുന്നത്. 101 സീറ്റുകളുള്ള കോർപ്പറേഷനിൽ ആകെ 63 സ്ഥാനാർത്ഥികളെയാണ് congress ഇതുവരെ പ്രഖ്യാപിച്ചത്. രണ്ടാം ഘട്ട പട്ടികയിലാണ് നേമത്ത് യൂത്ത് congress ജില്ലാ കമ്മിറ്റി അധ്യക്ഷനായ നേമം ഷജീർ ഇടം പിടിച്ചത്. കോർപ്പറേഷനിലെ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഡിവിഷനാണ് നേമം. യൂത്ത് congress അധ്യക്ഷൻ നേരിട്ട് മത്സര രംഗത്തെത്തുന്നത് യുവ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നായിരുന്നു കോൺഗ്രസിന്റെ കണക്കൂട്ടൽ. രണ്ടാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ച 15 അംഗ പട്ടികയിലെ പ്രധാനി യൂത്ത് congress ജില്ലാ കമ്മിറ്റി അധ്യക്ഷനായ നേമം ഷജീർ തന്നെയാണ്. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള നേമം വാർഡിലാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. kpcc കലാ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ മണ്ണാമൂല രാജേഷാണ് തുരുത്തുമൂല വാർഡിലെ സ്ഥാനാർത്ഥി. സാംസ്കാരിക രംഗത്തുള്ളവരുടെ പിന്തുണ ഉറപ്പിക്കാൻ ഇത് സഹായകമാകുമെന്നും പൊതുരംഗത്ത് പരിചയസമ്പന്നരായവരെ രംഗത്തിറക്കുന്നത് മത്സരത്തിന് ചൂട് പകരുമെന്നും പാർട്ടി കരുതുന്നു. ഈ പട്ടികയിൽ യുവജന നേതാക്കൾക്കും വനിതകൾക്കും അർഹമായ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. മണ്ണന്തലയിലെ സിറ്റിംഗ് കൗൺസിലർ വനജ രാജേന്ദ്രബാബുവിനെ അവരുടെ സ്വീകാര്യത കണക്കിലെടുത്ത് വീണ്ടും പരിഗണിച്ചു. വനിതകൾക്ക് മുൻഗണന നൽകുന്നതിന്റെ ഭാഗമായി K Shailaja, Hema CS, I Ranjini, Reshma US, Viji Praveena Sunil എന്നിവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വനിതാ സംവരണ വാർഡുകൾക്ക് പുറമെ പൊതു വാർഡുകളിലും സ്ത്രീകൾക്ക് അവസരം നൽകാനുള്ള congress നിലപാടിന്റെ തുടർച്ചയാണിത്. ആദ്യഘട്ടത്തിൽ 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച congress രണ്ടാം ഘട്ടത്തിൽ 15 പേരെ കൂടി പ്രഖ്യാപിച്ചതോടെ ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം 63ആയി. കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 51 സീറ്റുകൾ ലക്ഷ്യമിട്ടുള്ള ശക്തമായ നീക്കമാണ് പാർട്ടി നടത്തുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തലസ്ഥാന നഗരസഭയുടെ ഭരണം പിടിച്ചെടുക്കാനുള്ള അണിയറ നീക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ സജീവമാണ്. മറ്റു പാർട്ടികളെക്കാൾ വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പ്രചാരണ രംഗത്ത് congress വ്യക്തമായ മുൻതൂക്കം നേടിക്കഴിഞ്ഞു. മറ്റു മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടരുമ്പോൾ congress സ്ഥാനാർത്ഥികൾ പല വാർഡുകളിലും വീട് കയറിയുള്ള പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന്റെ ഈ നീക്കം മറ്റുള്ളവർക്ക് സമ്മർദ്ദമുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ.